ഹായ്, ഹലോ, നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ നേര് കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ റിവ്യൂ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. കുറേ കാലത്തിന് ശേഷം, അതായത് ലൂസിഫർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മനസ്സിന് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടൊരു ലാലേട്ടൻ മൂവി കണ്ടിട്ടില്ല. കാരണം അതിന് പല കാരണങ്ങളുമുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഞാൻ നമ്മുടെ തംബ്നെയിലിൽ ഇയാളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെകുത്താനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെറുതെ ഇങ്ങനെ കയറിയിട്ട് അങ്ങോട്ട് ചൊറിയ ലാലേട്ടനെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ മൂപ്പരുടെ അടുത്തുണ്ട് സ്ക്രിപ്റ്റ് സെലക്ഷനൊക്കെ. നമ്മളതിനെ പറ്റിയൊന്നും പറയാൻ ആളല്ല കേട്ടോ. മോഹൻലാലിനെയും മമ്മൂട്ടീനെ, മോഹൻലാലിനെ മമ്മൂട്ടീന്ന് മാത്രമല്ല, നടന്മാരൊന്നും പറ്റി സിനിമയിൽ അഭിനയിക്കുന്നവരെ പറ്റി, കാരണം നമുക്ക് ഈ അഭിനയത്തിൻ്റെ ABCD അറിയാത്ത ആൾക്കാരാണ്. അപ്പോൾ അവരെ പറ്റിയൊന്നും പറയാം. പക്ഷെ നമ്മൾ പോക്കറ്റിൽ നിന്ന്, അതായത് ഞാനൊരു കൂലിപ്പണിക്കാരനാണ്, നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ ഈ കൂലിപ്പണിക്ക് പോയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ 1000 രൂപ കൂലി ഉണ്ടാവുള്ളൂ. അതിന് 200 രൂപ കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ 150 രൂപയാണ് നമ്മുടെ മെഡിക്കൽ കോളേജുള്ള, കോഴിക്കോട് മെഡിക്കൽ കോളേജുള്ള ഈ മാക്സിൽ കൊടുത്തിട്ടാണ് പടം കണ്ടത്. ആ 150 രൂപ കൊടുക്കുന്ന എനിക്ക് അഭിപ്രായം പറയാം എന്ന് ഉള്ള ഒരു ബോധത്തോടു കൂടിയാണ് ഞാൻ അഭിപ്രായം പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ എല്ലാവരും പറയുന്ന അഭിനയം പോരാ, അഭിനയം പോരാ. അദ്ദേഹത്തിന് ഈ മറ്റേ ഈ ഒടിയൻ കഴിഞ്ഞ് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ അടിച്ചതിന് ശേഷം മുഖത്ത് ഭാവങ്ങളില്ല. മുഖത്ത് ഭാവങ്ങളുണ്ടെങ്കിൽ ആ സ്ക്രിപ്റ്റിൽ എന്തെങ്കിലും വേണ്ടേ? എന്നാലല്ലേ മുഖത്ത് ഭാവങ്ങളുള്ള സാധനങ്ങൾ വരൂ. ഇതിൽ സ്ക്രിപ്റ്റിൽ സാധനമുണ്ട്, മൂപ്പരുടെ മുഖത്ത് അഭിനയം വന്നിട്ടുണ്ട്. എൻ്റെ അഭിപ്രായം ഇത് റിവ്യൂ ആയിട്ടൊന്നും കൂട്ടണ്ട, എനിക്ക് ഒരു മോഹൻലാൽ ഫാനിൻ്റെ ഒരു രോദനം എന്ന് വേണമെങ്കിൽ കൂട്ടിക്കോ. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ കാര്യം, കാരണം റിവ്യൂ പറയാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ അഭിനയം പോരാ, അഭിനയം പോരാ എന്ന് പറയുന്നവർക്ക് അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമില്ല. എല്ലാവരും പറയും ലാലേട്ടൻ is come back. അതിന് അദ്ദേഹം എവിടെയാ പോയത്? തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അദ്ദേഹം എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. കഴിഞ്ഞ 40 വർഷമായിട്ട് അദ്ദേഹം പറഞ്ഞ മാതിരി കഴിഞ്ഞ 40 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിരുന്ന കുറേ കാര്യങ്ങൾ ഇതിൽ എല്ലാവരും പറയുന്ന എല്ലാ, അതായത് ലാലേട്ടൻ അഭിനയിച്ച് തകർക്കുന്ന സാധനങ്ങളൊന്നും ഇതിലില്ല. ലാലേട്ടനെ സംബന്ധിച്ച് വളരെ സിമ്പിളായിട്ട് ചെയ്തു പോയി ആ കഥാപാത്രം. കാരണം അദ്ദേഹത്തിന് അത് അത്രയേ ഉള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ സംഭവ ബഹുലമായിട്ട് അഭിനയ മുഹൂർത്തങ്ങളുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ട, അത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ അദ്ദേഹം വളരെ സിമ്പിളായിട്ട്, അതായത് വളരെ നാച്ചുറലായിട്ട് സിമ്പിളായിട്ട് അദ്ദേഹം ചെയ്തു പോയി. അതാണ് അതിൻ്റെ വിജയം. കാരണം എന്താ വെച്ചാൽ ഇത് ചിലരൊക്കെ പറയുന്നത് ഇത് ഇനി ചിലപ്പോൾ വേറെ ഭാഷകളിലേക്ക് വരാം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം, കാരണം എന്താ വെച്ചാൽ ഇത്തരം ഒരു കഥാപാത്രം മറ്റൊരു ഇൻഡസ്ട്രിയിലെ നടൻ, ഇപ്പം നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ഇതിലുള്ള ചില കാര്യങ്ങൾ, അതായത് ഈ ഹാഫ് ടൈം വരെ ലാലേട്ടന് വലിയ പ്രാധാന്യങ്ങളില്ലാന്ന് തന്നെ പറയാം. അദ്ദേഹത്തെ കാണിക്കുന്നുണ്ട്, ഒക്കെ ഓക്കെയാണ്. അദ്ദേഹത്തിന് പടം തുടങ്ങി കുറച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേ അദ്ദേഹത്തെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഇന്റർവെല്ലിൽ വരുന്ന അദ്ദേഹത്തിന് വലിയ പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഈ സിനിമയിലില്ല. അത് ഈ സ്ക്രിപ്റ്റ് എന്തായാലും അദ്ദേഹം വായിച്ച് നോക്കിയിട്ടുണ്ടാവല്ലോ. അപ്പോൾ ഇത്രയും വലിയൊരു നടന് വേണമെങ്കിൽ അതിൽ ചേഞ്ചസ് വരുത്തായിരുന്നു, പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് സൈഡായിട്ട് ഞാൻ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയും വലിയൊരു താരമാണ്, അദ്ദേഹത്തിന് വേണമെങ്കിൽ ചെയ്യാം. എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നമ്മുടെ ഇൻഡസ്ട്രി ആയാലും മറ്റുള്ള ഇൻഡസ്ട്രിയിലേക്ക് ഈ സിനിമ ഇനി പോവുകയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഇതിൽ പല മാറ്റങ്ങളും വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നായകന് പ്രാധാന്യം വേണ്ടേ? അങ്ങനെയുള്ള കുറച്ച് മാസ് എലമെന്റ്സ് ഒക്കെ കുത്തി കയറ്റിയിട്ട് ഇപ്പോൾ ചിരഞ്ജീവിയൊക്കെയാണ് തെലുങ്കിൽ എടുക്കുന്നതിന് കഴിഞ്ഞു, ഇതിൻ്റെ കഥ കഴിഞ്ഞു. അപ്പോൾ ചിരഞ്ജീവി ഇഷ്ടം ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, അദ്ദേഹം ലൂസിഫർ ഒക്കെ എന്താ ഗോഡ് ഫാദറോ അങ്ങനെ എന്തോ പടം ചെയ്തിട്ട് ആകെ നാശമാക്കി വെച്ച് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലൊക്കെയാണ് ഈ പടത്തിന് അദ്ദേഹം സമീപിക്കുന്നതെങ്കിൽ പൊന്നു മക്കളെ തല വയ്ക്കാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ ഞാൻ പറയുന്നതാണ്, അങ്ങനെ മറ്റ് ഇൻഡസ്ട്രിയിലേക്ക് പോകുമ്പോൾ 4 ഫൈറ്റ്, അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി നായകന് മാത്രം പ്രാധാന്യമാണ്, നായകനെ രക്ഷിക്കുന്നതായിട്ടുള്ള കുറേ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ട് പടം മോശമാക്കി കളയും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്റ്റാർ, അത്രയും വലിയൊരു സ്റ്റാറാണ്, അദ്ദേഹത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടെ അദ്ദേഹത്തിൻ്റെ റോളിന് പ്രാധാന്യം അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു ഫസ്റ്റ് ഹാഫിലൊക്കെ. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ്. കാരണം അദ്ദേഹം കംപ്ലീറ്റ്ലി ജീത്തു ജോസഫിനും അതുപോലെ തന്നെ നമ്മുടെ സ്ക്രിപ്റ്റിനും വിട്ടുകൊടുത്തിട്ട് അദ്ദേഹം അതിൽ നിന്ന് അഭിനയിച്ചു. ഒരു സമയത്തൊക്കെ സിദ്ദിഖും പ്രിയാമണിയും വരെ അവരുടെ വാദത്തിൽ വരെ ഇദ്ദേഹം അവിടെ ഇരുന്നു പോകുന്നുണ്ട്. അത് പറ്റില്ല, എനിക്ക് അവരുടെ മുന്നിൽ താഴാൻ പറ്റില്ല എന്നൊക്കെ മോഹൻലാൽ ധൈര്യമായിട്ട് പറഞ്ഞാൽ അവർ ചിലപ്പോൾ മിക്കവാറും ചേഞ്ചസ് വരുത്തും. കാരണം ഒന്നാമത് അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയൂടെയാണ് ആന്റണി പെരുമ്പാവൂർ, അദ്ദേഹത്തിൻ്റെ ഒരു ബിനാമിയുടെ ആണല്ലോ, അങ്ങനെയാണ് വെപ്പ്. അപ്പോൾ അദ്ദേഹത്തിന് അത് ചെയ്തിട്ടില്ല. ഇനി ഞാൻ തമ്പനയിലെ പറഞ്ഞ മാതിരി ഈ ചെകുത്താൻ്റെ കാര്യത്തിലേക്ക് വരാം. ചെകുത്താൻ്റെ കാര്യത്തിലേക്ക് വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വളരെ മോശമായിട്ടാണ് ലാലേട്ടനെ സംസാരിച്ച് കാണുന്നത്. അത് അദ്ദേഹത്തിന് ഞാൻ ഇപ്പോൾ പറഞ്ഞ മാതിരി 150 രൂപ കൊടുത്തിട്ട് നമുക്ക് എന്താ അഭിപ്രായം പറയാം, ഇതേമാതിരി അദ്ദേഹം പൈസ ചിലവാക്കിയിട്ടാണ് പറയുന്നത്. എന്നാലും ഇപ്പോൾ മമ്മൂട്ടീനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്, ദിലീപിനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. കോക്കൊക്കെ പറയുന്ന എല്ലാവരും കോക്കൊന്നും ഇത്രത്തോളം അങ്ങോട്ട് മോശമാക്കിയിട്ടൊന്നും ഒരാളെ ചിത്രീകരിച്ച് കാണാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ചെകുത്താൻ കുറച്ച് അതിര് വിടുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഞാൻ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മോശമായിട്ട് ഇങ്ങനെയൊക്കെ ഒരു താരത്തിനെ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മലയാളം പോട്ടെ, ലോക സിനിമയിലൊക്കെ പോട്ടെ, മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു താരം 4-5 പടങ്ങൾ ഇവിടെ പൊട്ടിച്ച് വരുന്നത്.
അല്ല, മമ്മൂക്കയുടെ തന്നെ 5ഉം 6ഉം 10ഉം പടങ്ങളൊക്കെ പൊട്ടിയ സമയങ്ങളില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അന്ന് എന്നിട്ട് അദ്ദേഹം അഭിനയം മറന്നു, അദ്ദേഹം പോരാ, അദ്ദേഹം ഔട്ടായി എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്. പക്ഷേ ഈ ഒരു 2 പടം പൊട്ടുമ്പോൾ, 4 5 പടം പൊട്ടുമ്പോൾ മോഹൻലാൽ ഇല്ല, അദ്ദേഹം തീർന്നു എന്നൊക്കെ പറയാൻ നമ്മളൊക്കെ ആരാണ്? അദ്ദേഹം അതായത് ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഇവിടെ 10-40 വർഷമായിട്ട് ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അത് അവരുടെ മുകളിലേക്ക് ഒരു താരം ഇന്ന് വരെ വളർന്നിട്ടാ അവർ വന്നതിന് ശേഷം അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അപ്പം വിമർശിക്കുമ്പോൾ, ഒരാളെ വിമർശിക്കുമ്പോൾ നമുക്കൂടെ അതിന് ഒരു നമുക്കതിലൊരു ഇത് വേണ്ടേ, ലേശം ഉളുക്ക് എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് വേണ്ടേ? അദ്ദേഹത്തിന് ചില ഇതിലൊക്കെ അദ്ദേഹം പറയുന്നത് അയാളുടെ മുഖം നോക്കുക, അങ്ങനെ അങ്ങനെ. ഈ പറയുന്ന ആള് സ്വന്തം കണ്ണാടി എടുത്ത് നോക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതൊക്കെ ഒരു കണ്ണാടി എടുത്ത് മുഖത്ത് നോക്കി അയ്യോ ഇനി ലാലേട്ടനെ വിമർശിച്ചിട്ട് കാര്യമില്ല തോന്നും, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ രൂപത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ കേട്ടോ, അവർ പറഞ്ഞതുകൊണ്ട് പറയാണ്. അദ്ദേഹത്തിന് ഈ സൗന്ദര്യമാണ് 10-40 വർഷമായിട്ട് നമ്മളെല്ലാവരും കാണുന്നത്, നമ്മൾ ആസ്വദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഇതിൻ്റെ ഒരു വിജയത്തിലെ ഉള്ള ഒരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ എന്നുള്ളതല്ല പറയേണ്ടത്. നമ്മൾ ഇതിൻ്റെ ഒരു പ്രധാന ഘടകം ഇതിൻ്റെ സ്ക്രിപ്റ്റ് തന്നെയാണ്, അതുപോലെ തന്നെ ഡയറക്ഷനും ഒന്നും പറയാനില്ല. പിന്നെ ലാസ്റ്റൊക്കെ അവസാനത്തേക്ക് കണ്ണ് നിറഞ്ഞു എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. കണ്ണ് നിറഞ്ഞിട്ട് എനിക്ക് കണ്ണൊന്നും നിറഞ്ഞിട്ടില്ല, പക്ഷേ നമ്മുടെ മനസ്സിൽ എവിടെയോ ഒരു വിങ്ങൽ ക്ലൈമാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവസാന സീനൊക്കെ നിങ്ങൾ കണ്ട് തന്നെ, അതായത് കണ്ടറിയണം. നമ്മൾ പറഞ്ഞ് കേൾക്കുന്നത് നല്ല, കണ്ടറിഞ്ഞിട്ട് അത് നമുക്ക് അനുഭവിക്കുന്നത് തന്നെയാണ് നല്ലത്. ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓരോരുത്തരും ഓരോ സീനിലും ഓരോ സീൻ ബൈ സീൻ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ലാലേട്ടന് ഞാൻ പറഞ്ഞല്ലോ, ലാലേട്ടന് ഒരു 5-6 വർഷത്തിന് ഒരു ഈ ലൂസിഫറിന് ശേഷം പെർഫോം ചെയ്യാനുള്ള, അതായത് അങ്ങോട്ട് പൂണ്ട് വിളയാടാനുള്ള സാധനമൊന്നും ഇതിലില്ല. പക്ഷെ ഈ മോൺസ്റ്റർ, ആറാട്ട്, അതുപോലെ തന്നെ നമ്മളെ എലോൺ, അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഗംഭീരമാണ്. അതായത് നമുക്ക് ഒന്നോ രണ്ടോ തവണ തിയേറ്ററിൽ ഇരുന്ന് പോയിട്ട് കാണാനുള്ള സാധനമുണ്ട്. ഞാൻ പറഞ്ഞത് ആദ്യമേ പറഞ്ഞു, ഒരു കോർട്ട് റൂം ഡ്രാമയാണ്, എല്ലാവർക്കും അറിയാലോ. കാണാത്തവർക്ക് വേറെ അറിയാം. ഇപ്പം ഇങ്ങനെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് സാരാംശം നിങ്ങൾക്കെല്ലാം മനസ്സിലായി. അപ്പോൾ ഈ 95%ഓളം ഈ സിനിമ ഒരു കോർട്ട് റൂം തന്നെ നടക്കുന്നൊരു സംഭവം. എന്നിട്ടും അങ്ങനെ നടക്കുന്നൊരു സംഭവമായിട്ട് പോലും ഈ സിനിമ ഒട്ടും നമുക്ക് വിരസത അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമുക്കത് ഒരു ബോറടിക്കുന്നില്ല. പടം തുടങ്ങി അവിടെ നിന്ന് അങ്ങോട്ട് ലാലേട്ടനെ കാണിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് എൻഡ് വരെ നമുക്ക് ബോറടിക്കുന്നില്ല. എൻഡിലേക്കൊക്കെ എത്തുമ്പോൾ നമ്മൾ അറിയാതെ എണീറ്റ് നിന്ന് കൈയടിക്കുന്ന രീതിയിലേക്ക് പടം മാറുന്നുണ്ട്. അത് നിങ്ങൾ അനുഭവിച്ചറിയാം. അപ്പോൾ നമ്മൾ നേരിനെ പറ്റി പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ. നേര് നേര് തന്നെയാണ്. അപ്പോൾ ലാലേട്ടൻ ഫാൻസും നല്ല സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും പോയി കാണുക.